നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Inter Miami FIFA Club World കപ്പിൻ്റെ റൗണ്ട് ഓഫ് 16-ലേക്ക് പ്രവേശിച്ചിരിക്കുകയാണല്ലോ. ഗ്രൂപ്പ് എയിൽ രണ്ടാം സ്ഥാനക്കാരായിട്ടാണ് അവർ മുന്നോട്ട് കടന്നിരിക്കുന്നത്. പാൽമിറാസിനോട് 2-2 സമനില പിടിക്കുമ്പോൾ ഗോളും അസിസ്റ്റുമായിട്ട് മിന്നും പ്രകടനമാണ് Luis Suarez നടത്തിയത്. അദ്ദേഹത്തിൻ്റെ ഈ ഗോളോടുകൂടി സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോക്കും കിങ് പെലേക്കും തൊട്ട് താഴെയാണ് അദ്ദേഹം നിൽക്കുന്നത്. യെസ്, ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിൽ ഗോളിൻ്റെ കണക്കാണ് പറയുന്നത്. Messi യും അദ്ദേഹവും ഒപ്പത്തിനൊപ്പം, ഒരു പടി മുന്നിൽ ക്രിസ്ത്യാനോയും പെലെയുമുണ്ട്. പക്ഷേ ഇതാ സുവർണാവസരം വരുന്നു. റൗണ്ട് ഓഫ് 16-ൽ PSG-യെ തോൽപ്പിക്കാൻ പറ്റുമോ ഇന്റർ മയാമിക്ക്? പറ്റണമെങ്കിൽ Messi യും സുവാരസും മിന്നും പ്രകടനം നടത്തണം. അവരുടെ ബൂട്ടുകളിൽ നിന്ന് ഗോളുകൾ പിറന്നാൽ CR7-ൻ്റെയും പെലെയുടെയും റെക്കോർഡ് അവിടെ തകർന്ന് വീഴും. അതിനുള്ള സാഹചര്യം ഒരുങ്ങുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിൻ്റെ പഴയകാല വേർഷൻസ് കൂടിയൊക്കെ കൂട്ടി നമ്മൾ നോക്കുമ്പോൾ ഏറ്റവും അധികം ഗോളുകൾ ചരിത്രത്തിൽ നേടിയിട്ടുള്ളത് ക്രിസ്ത്യാനോ റൊണാൾഡോയാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിനും റയൽ മാഡ്രിഡിനുമായിട്ടാണ് അദ്ദേഹം ഈ ഒരു പ്രകടനം നടത്തിയത്. 7 ഗോളുകൾ അദ്ദേഹം ക്ലബ്ബ് വേൾഡ് കപ്പിൽ നേടിയിട്ടുണ്ട്, ഒന്നാം സ്ഥാനത്തൊപ്പം പെലെയും സാന്റോസിന് വേണ്ടി 7 ഗോളുകൾ വ്യത്യസ്ത കാലഘട്ടങ്ങളിൽ അദ്ദേഹം നേടിയിട്ടുണ്ട്. 6 ഗോളുകളുമായിട്ട് ഗാരത്ത് ബെയിലും കരീം ബെൻസീമയും ആൽബർട്ടോ സ്പെൻസറുമാണ് ഈ ടൂർണമെൻറ്റിന് മുമ്പുണ്ടായിരുന്നത്. എന്നാൽ Messi ഈ ടൂർണമെൻറ്റിൽ ഒരു ഗോളടിച്ചതോടുകൂടി അദ്ദേഹം ഇതാ 6 ഗോളുകളുമായിട്ട് രണ്ടാമതുണ്ട്. ഒപ്പം Luis Suarez ഈ ഗോളോടുകൂടി ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിൽ 6 ഗോളുകളായി കഴിഞ്ഞു. സോ ഒറ്റ ഗോളിൻ്റെ വ്യത്യാസമാണ് ഇപ്പോൾ ക്രിസ്ത്യാനോയുമായിട്ടും പെലെയുമായിട്ടും ഇവർക്കുള്ളത്. അതവർ മറികടക്കുമോ അടുത്ത കളിയിൽ എന്നതാണ് ചോദ്യം. അതോടൊപ്പം തന്നെ വീണ്ടും ഒരു കാര്യം കൂടി Leo Messi യുടെ കാര്യത്തിൽ, അദ്ദേഹം ഇന്ന് വരെ ചരിത്രത്തിലെ ഒരു ടൂർണമെൻറ്റിൽ ഗ്രൂപ്പ് സ്റ്റേജിൽ പുറത്തായിട്ടില്ല. അത് തുടർന്നിരിക്കുന്നു. ക്ലബ്ബ് വേൾഡ് കപ്പിൽ അത് സംഭവിച്ചേക്കുമെന്ന് പലരും ഭയന്നിരുന്നെങ്കിൽ Messi യുടെയും സംഘത്തിൻ്റെയും പ്രകടനം ആ ഭയം മാറ്റിയിരിക്കുന്നു. Lionel Messi has never been eliminated in a group stage of a competition. അതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ റെക്കോർഡ് അദ്ദേഹം തുടരുന്നു. ഒരിക്കലും ഒരിക്കലും Leo Messi ഗ്രൂപ്പ് സ്റ്റേജിൽ പരാജയപ്പെട്ടിട്ടില്ല, അങ്ങനെ പരാജയപ്പെടുകയുമില്ല എന്ന് വീണ്ടും തെളിയിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.